എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് എനിക്ക് സ്വതവേ ഒരു ഫാൻറ്റസി മൂവി ബഫാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഉള്ളിലൊരു കുട്ടിയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, ഓഫ് കോഴ്സ്. ആൻഡ് കുട്ടികൾക്കും ഇഷ്ടമാവും എന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ആവട്ടെ.
ഇപ്പൊ ലാലേട്ടന്റെ മനസ്സിലൊരു കുട്ടിയുണ്ടെന്ന് എല്ലാരും എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ്. അപ്പം
ചേട്ടൻ്റെ അല്ല, I think എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ചേട്ടൻ്റെ മാത്രമല്ല. ബട്ട്
ഇപ്പം ഈ ഫിലിം കണ്ടതിന് ശേഷം lalettan ഇനിയും ഡയറക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആക്ച്വലി ആക്ട് ചെയ്യുമ്പോൾ തന്നെ, I mean like കുറേ ദിവസം വീട്ടിലിരുന്ന് മാറി നിൽക്കും. അപ്പൊ ഈ ഒരു സിനിമ കഴിഞ്ഞപ്പം ഡയറക്ടേഴ്സിന്റെ ഭാര്യേനെ പറ്റി ഞാൻ ആലോചിച്ച് പോയി. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേയിലിരുന്ന് റിലീസ് ആവുന്ന അന്ന് വരെ I mean അവർ മാറി നിൽക്കുന്നു. ആ ഒരു ഇത് ആലോചിക്കുമ്പം വേറെ പോലെ തോന്നും. ബട്ട് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ of course he should do more. And ഇത് വന്നിട്ട് ഇപ്പം ഒരു യൂഷ്വൽ ഫിലിമല്ല, 3D ഫിലിമാണ്. അപ്പോൾ ഇനിയും അടുത്തത് ചെയ്യുമ്പോൾ ഇതിലും something more different, bigger than this ചെയ്താൽ നന്നായിരിക്കും.
One second, one second, sir. One second. Thank you, thank you so much. Thank you. Please, please, sir, please, sir. Sir, please, please. Sir, please, please, please. One second, sir. Sir, one second, one second, sir, please. Sir, sir. One second, please, please. Please, please, sir, please. Please, please. Please request you, please. Please, please, no problem, no problem. Sir, sir, please request you. Please, please move. Please move, sir. Thank you, thank you so much. Please, please. Thank you, thank you. Sir, please, please. Sir, let it be comfortable, please. Please, please, let it be comfortable, please.
Ma'am പ്രണവൊക്കെ film കണ്ടിരുന്നോ?
കണ്ടു.
അപ്പൊ എന്താണ് അവരുടെയൊക്കെ അഭിപ്രായം?
എല്ലാവർക്കും അവരുടെ ഉള്ളിൽ ഒരു കുട്ടിയുള്ളത് ആ കുട്ടിക്ക് ഇഷ്ടമായി എന്നാണ് പറയുന്നത്.
എല്ലാരും കരുതിയത് lalettan ഫസ്റ്റ് ഡയറക്ട് ചെയ്യുമ്പോ പ്രണവിനെ വെച്ച് ഡയറക്ട് ചെയ്യുന്നു.
Please, please.
എല്ലാരും വിചാരിച്ചില്ലേ?
Excuse me, sir, please.
അപ്പൊ അതില് opposite ആയിട്ട് ചെയ്തത്.
Please, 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 please. Cheta, please. Sir, please. Sir, please.
കഴിഞ്ഞു കഴിഞ്ഞു പടം കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടന്റെ ആദ്യത്തെ ഡയറക്ടർ ഡെബ്യൂ?
ഇത് വല്ല ഹോളിവുഡ് പടം കണ്ടിറങ്ങുന്നൊരു ഫീലാണത്. നമ്മൾ lalettan എന്നുള്ളൊരു നടനെ 10-47 വർഷമായിട്ട് കാണാണ്. അപ്പം ഇപ്പം എന്നെപ്പോലുള്ളൊരു ഡയറക്ടർ ആലോചിക്കുകയാണ്, ഇദ്ദേഹം നമ്മുടെ കൂടെ വന്നിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഇത്രയും വലിയ കഴിവുകൾ കയ്യിലുണ്ടായിട്ട് നമ്മളെ ഒരിക്കലും ഇൻ്റർഫിയർ ചെയ്യില്ല. ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാനിന്ന് ലാലേട്ടനെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മമ്മൂക്കനെ കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ അവർ നമ്മൾ ഷോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇൻ്റർഫിയർ ചെയ്യില്ല, ചില സജഷൻസ് പറയുള്ളൂ. പക്ഷേ ഇതുപോലുള്ള കഴിവുകളൊക്കെ ഉള്ളൊരു വ്യക്തി അങ്ങനെ നമുക്ക് ഫ്രീഡം തരുന്നു എന്ന് പറയുന്ന സമയത്ത് ശരിക്കും ആ ലാസ്റ്റൊക്കെ നമുക്ക് ശരിക്കും കണ്ണിറങ്ങുന്നത് it's really emotional.
Directed by mohanlal എന്നുള്ളത്. Very happy about it. ഇതൊരു പണ്ടൊരു പടം ഉണ്ടായിരുന്നു, സൗണ്ട് ഓഫ് മ്യൂസിക് എന്നുള്ളത്, ഓസ്കാർ അവാർഡുകളൊക്കെ വാരിക്കൂട്ട്. ആ ഒരു ക്ലാസ് സ്റ്റാൻഡേർഡാണ് എനിക്ക് തോന്നിയത്. കുട്ടികളുടെ ഒരു ഫാൻറ്റസിയാണ്. It's a directorial venture.
Thank you ma'am.
Thank you.
ലാലേട്ടന്റെ ഒരു ആദ്യ സംരംഭം കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു ഫീൽ?